നമ്മുടെ പ്രപഞ്ചത്തിലെ സൗണ്ടും ഈ ശംഖനാദത്തിന് വരുന്ന സൗണ്ടും ഏകദേശം ഒരേ വൈബ്രേഷനിലാണ് വരുന്നത്. അതുകൊണ്ട് ഈ ശംഖനാദം കേൾക്കുമ്പോൾ നമുക്ക് ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ പോകാൻ, ആ വൈബ്രേഷനിൽ ശംഖനാദം ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ ശംഖനാദം കേൾക്കുന്ന ആൾക്കാർക്കും രണ്ടുപേർക്കും ഇതിന് ബെനിഫിറ്റ് ഉണ്ട്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ബ്ലഡ് പ്രഷർ കുറയും. വളരെ ഹാർട്ട് റേറ്റ് ഒക്കെ ഉള്ളവർക്കൊക്കെ ഇതൊക്കെ ഡെയിലി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ ഹാർട്ട് റേറ്റ് പതുക്കെ പതുക്കെ നോർമലിലേക്ക് വരും. അങ്ങനെ ഫിസിക്കലി, മെൻ്റലി ആൻഡ് സ്പിരിച്വലി ഈ സൗണ്ട് ഇവിടെ എവിടെയൊക്കെ കേൾക്കുന്നുണ്ടോ അവിടെയൊക്കെ NEGATIVE ENERGY പോകും.
നിള ആരതി നടക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട കാര്യമാണ് ആദ്യ ശംഖനാദത്തോടെയാണ് ഇത് തുടങ്ങുന്നത്.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഈ ശംഖനാദത്തിനെ കുറിച്ചുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ ഭാരത നാട്ടിൽ നടന്നുകൊണ്ടായിരിക്കുന്നത്. പക്ഷെ അത് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയി കഴിഞ്ഞു. ഇപ്പോൾ തിരിച്ചും അത് റിവൈവ് ചെയ്യുന്നുണ്ട്.
ഇതെങ്ങനെയാണ് അഭ്യസിക്കാൻ കഴിയുക എന്നുള്ളൊരു
നമുക്ക് ഇത് ആദ്യം എടുത്തോടാൻ വരത്തില്ല. ഇതിനൊരു സ്പെഷ്യൽ ടെക്നിക്കുണ്ട്. ആ ഒരു വേ ഓഫ് ഇതിൽ ശംഖനാദം ചെയ്താലേ ഇതിൽ നിന്ന് സൗണ്ട് വരത്തുള്ളൂ.
കേരളത്തിന്റെ കുംഭമേള നിളാ നദിക്കരയിൽ പുരോഗമിക്കുമ്പോൾ ഓരോ ദിവസവും നിള ആരതി ആരംഭിക്കുന്നത് ഒരു ശംഖനാദത്തോടെയാണ്. ആ ശംഖനാദം മുഴങ്ങുമ്പോൾ കാതുകൾക്ക് അത് പകരുന്ന ഇമ്പം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നുള്ളതാണ് ഈ കുംഭമേളയിൽ നിള ആരതിയിൽ പങ്കെടുത്ത ഓരോ വിശ്വാസികളും നമ്മളോട് പ്രതികരിച്ചിരുന്നത്. ഏതായാലും ശംഖനാദത്തിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാൻ വേണ്ടി രണ്ട് പേർ നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ഒരാളുടെ പേര് വി സീത എന്നാണ്, മറ്റൊരാളുടെ പേര് വിജയലക്ഷ്മി എന്നുള്ളതാണ്. രണ്ടുപേരും ചെന്നൈയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള മലയാളികളാണ്. എങ്ങനെയാണ് ഈ കുംഭമേള നഗരിയിലേക്ക് എത്തപ്പെടുന്നത്?
നമ്മുടെ കേരളത്തെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷം കഴിഞ്ഞ് ആദ്യത്തെ കുംഭമേള എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലൊരു സങ്കല്പം, ഭഗവാനെ നാവാമുകുന്ദ ഞങ്ങളെ ഒന്ന് ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരണേന്ന്. അതുമാതിരി മെനഞ്ഞാന്നാ ഞങ്ങൾ തക്കാൽ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് കിട്ടിയതും പോകാനുള്ള ടിക്കറ്റും കിട്ടിയത്. സോ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. എത്തി ഇവിടെ എന്തൊക്കെ വിശേഷം അതെല്ലാം കണ്ട് രാവിലത്തെ സ്നാനം, പിന്നെ ഭഗവാന്റെ ദർശനം, അടുത്തുള്ള ബ്രഹ്മ ശിവ ശിവൻ്റെ ടെമ്പിൾ അവിടെ എല്ലാം പോയി ദർശനം കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ ശംഖനാദത്തിനെ കുറിച്ച് ഞങ്ങൾ പറയാനായിട്ട് അവിടെ വന്നിരിക്കുന്നത്.
ഈ രണ്ടുപേരുടെ കയ്യിലും ശംഖുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
അതെങ്ങനെയാണ് ഈ ശംഖ് നമുക്ക് ഈ കുംഭമേളയിലെത്തിയ ആളുകൾക്കൊക്കെ ഈ നിള ആരതി നടക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യ ശംഖനാദത്തോടെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പം ശംഖ് എങ്ങനെയാണ്, അതിൻ്റെ നാദങ്ങൾ എന്താണ്, ഇതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
ആ ഞാൻ പറയാം ഞാൻ പറയാം ഈ ശംഖ് എന്ന് പറയണത് വന്ന് നമ്മൾ കടലിൽ നിന്ന് കിട്ടുന്ന ഒരു it's an കടലിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കടലിൽ നിന്ന് വരുന്ന ഒരു നാച്ചുറൽ ഇൻസ്ട്രുമെൻ്റ് ആണ് ഇത്. കടലിൽ നിന്ന് വരുമ്പോൾ ഇതിൽ ഹോൾ കാണത്തില്ല. ഇത് പിന്നെ ഹോൾ ഇടുമ്പോഴാണ് ഇത് നാദം ചെയ്യാൻ പറ്റുന്നത്. ഹോൾ ഇല്ലാത്ത ശംഖാണെങ്കിൽ അഭിഷേകത്തിന് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഹോൾ ഇട്ടിട്ട് ഇതിൽ ശംഖനാദം എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് തൊട്ടേ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഈ ശംഖനാദത്തിനെ കുറിച്ചുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ ഭാരത നാട്ടിൽ നടന്നുകൊണ്ടായിരിക്കുന്നത്. പക്ഷെ അത് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയി കഴിഞ്ഞു. ഇപ്പോൾ തിരിച്ചും അത് റിവൈവ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഗുരു എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ശംഖനാദത്തിനെ കുറിച്ചുള്ള എന്ത് നല്ല വിഷയമുണ്ടെങ്കിലും എല്ലായിടത്തും അത് പറയണം എന്ന്. അതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ ശംഖിന്ന് വരുന്ന സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു വൈബ്രേഷനാണ്. ആ വൈബ്രേഷനിൽ ഈ ശംഖനാദം പണ്ണ് ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ ശംഖനാദം കേൾക്കുന്ന ആൾക്കാർക്കും രണ്ടു പേർക്കും ഇതിന് ബെനിഫിറ്റ് ഉണ്ട്. ശംഖനാദം പണ്ണുമ്പോൾ മൂന്ന് വിധമായ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്: spiritual, mental and physical. Physical എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ശംഖനാദം ആദ്യം നമ്മൾ ബ്രെത്ത് എടുത്തിട്ട് തിരിച്ച് നമ്മൾ ആ ബ്രെത്ത് കൊടുക്കുമ്പോൾ പതുക്കെ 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 കൊടുക്കുമ്പോൾ നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി ഇൻക്രീസ് ആകും. ഈ സൗണ്ട് കേൾക്കുന്ന ആൾക്കാർക്ക് physically, mentally they will get relaxed. അവർക്ക് ആ റിലാക്സേഷൻ കിട്ടും. സോ ഒരു യോഗിക് സ്റ്റേ, നമ്മൾ കണ്ണടച്ചിട്ട് ഈ ശംഖനാദം കേൾക്കുവാണെങ്കിൽ ഒരു യോഗിക് സ്റ്റേറ്റിനകത്ത് പോകുന്ന ഒരു എഫക്റ്റ് കിട്ടും. മൂന്നാമത് ഫിസിക്കലായിട്ട് പറയുമ്പോൾ ഈ ശംഖനാദം ഡെയിലി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഡയഫ്രമിന് നല്ല സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്. അതുമാതിരി മെഡിക്കൽ ബെനിഫിറ്റ് എന്നു പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ്, ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ബ്ലഡ് പ്രഷർ കുറയും. നമ്മുടെ ഹാർട്ട് റേറ്റ്, വളരെ ഹാർട്ട് റേറ്റൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊക്കെ ഡെയിലി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ ഹാർട്ട് റേറ്റ് പതുക്കെ പതുക്കെ നോർമലിലേക്ക് വരും. അങ്ങനെ physically, mentally and spiritually also ഈ സൗണ്ട് ഇവിടെ എവിടെയൊക്കെ കേൾക്കുന്നുണ്ടോ അവിടെയൊക്കെ NEGATIVE ENERGY പോകും, മുഴുവൻ പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. അതുകൊണ്ട് ഏതൊരു പൂജയ്ക്കും ആക്ച്വലി ഇതിൽ ഈസ്റ്റ് ഇന്ത്യയിൽ ബംഗാളിലൊക്കെ ഈ ശംഖനാദമില്ലാതെ ഒരു പൂജയും ഇല്ല. ആദ്യം ഇത് ശംഖനാദം പറ ചെയ്തിട്ടേ അമ്പലമേ തുറക്കത്തുള്ളൂ. സോ ഈ ശംഖനാദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. ഞാൻ ചെറിയ പോയിന്റ്സ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതിൽ ഓംകാരമാണ് അല്ലേ?
ആ ഓംകാരനാണ് ഈ നമ്മുടെ പ്രപഞ്ചത്തിലെ സൗണ്ടും ഈ ശംഖനാദത്തിന് വരുന്ന സൗണ്ടും ഏകദേശം ഒരേ വൈബ്രേഷനിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഈ ശംഖനാദം കേൾക്കുമ്പോൾ നമുക്ക് ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ പോകാനും കണ്ണ് മൂടിക്കൊണ്ട് ഈ ശംഖനാദത്തിനെ മൂന്ന് പ്രാവശ്യം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു റിലാക്സേഷൻ കിട്ടും. Will go to a medical meditative stage.
നിങ്ങൾ എങ്ങനെയാണിത് ഈ ശംഖനാദമൊക്കെ അഭ്യസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്?
എൻ്റെ ചേച്ചി, ഇത് ചേച്ചിയാണ് ഗുരു, എൻ്റെ ഗുരുവും കൂടാണ്. എനിക്ക് പറഞ്ഞു തന്ന ചേച്ചിയാണ്.
ഇത് ശംഖനാദം ഇങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആത്മീയ ഉണർവ് അതെന്താണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല. ഞാൻ കേദാർനാഥിലൊക്കെ പോയി ശംഖ് വിളിച്ചിട്ടുണ്ട്. അത് നല്ല പവറാണത് വന്ന്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മളത് ചെയ്ത് സാധനം ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ.
ചേച്ചിയാണെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എങ്ങനെയാണ് ഇത് പഠിക്കുന്നത്?
ആക്ച്വലി ശംഖ ശംഖനാദം ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ ശംഖനാദം, ഞാൻ ഞാൻ പോകുന്ന ആ കാളി ടെമ്പിളിൽ ശംഖനാദം is A must. So ഞാനത് പ്രാക്ടീ ഇരുപത്തഞ്ച് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ട്, ഈ ശംഖനാദത്തിനെ കുറിച്ചുള്ള എവിടെ പോയാലും ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അതൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് എല്ലാ ലേഡീസും ഇത് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എവിടെ പോയാലും ഇതെടുത്തുകൊണ്ട് പോകും.
അത് എവിടെ നാദം ചെയ്യാൻ പറ്റുമോ? ഇവിടെ ഞാൻ കുംഭമേളയിൽ കണ്ടപ്പോൾ, ആ അഡ്വർടൈസ്മെൻറ്റ് കണ്ടപ്പോൾ ഒരു യോഗി ഇങ്ങനെ ശംഖ് നാദം ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇതിനെക്കുറിച്ച് പറയണമെന്ന് എനിക്ക് മനസ്സിലൊരു സങ്കല്പം വന്നു.
രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ ഒരു വ്യത്യസ്തമാണ്. കയ്യിലൊരു ടാറ്റു ഒക്കെ ഉണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള സാധനയൊക്കെ ഉണ്ടോ?
ഞങ്ങൾ കാളി പൂജ ചെയ്യണവരാണ്. ദക്ഷിണകാളി, നമ്മൾ രാമകൃഷ്ണ പരമഹംസർ ശാരദാമ്മ ചെയ്ത ദക്ഷിണകാളി, കൽക്കട്ടയിലുള്ള ദക്ഷിണകാളി കോവിൽ നമ്മുടെ ഞാൻ ഞങ്ങൾ താമസിക്കുന്ന ചെന്നൈയിലുണ്ട്. മദ്രാസ് കാളിബാരി എന്ന് പറയും. കാളിബാരി എന്ന് വെച്ചാൽ കാളിയുടെ വീട് എന്നാണ് അർത്ഥം. അവിടെയാണ് ഞങ്ങളുടെ ഇഷ്ടദേവതയായ മാ കാളി ഭവതാരിണി ഉള്ളത്. ആ ഭവതാരിണി പൂജ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ടാറ്റു ഒക്കെ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ്. കൃഷ്ണനെ അതേമാതിരി ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ ഞങ്ങളുടെ സങ്കല്പം അനുസരിച്ച് ഇന്ന് ഏകാദശിയായ, ഇന്ന് ജയ ഏകാദശിയാണ്. ഈ ഈ ഈ നവരാത്രി എന്ന് പറഞ്ഞ് നമ്മുടെ ഗുഹ്യ ഗുഹ്യ നവരാത്രി എന്ന് പറയും, രാജമാതങ്കി നവരാത്രി എന്ന് പറയും. അത് ഇന്നലെ ദശമി ദശമി ആയാലും ഫിഫ്റ്റീൻ ഡേയ്സ് നവരാത്രി കൊണ്ടാടുന്ന ആൾക്കാരുണ്ട്. നവരാത്രി ആയാലും ഫിഫ്റ്റീൻ ഡേയ്സ് ഒരു പക്ഷം ആ പക്ഷം കൊണ്ടാടുന്നത്. ഇന്ന് ഇന്നലെ ദശമി കഴിഞ്ഞിട്ട് ഇന്ന് ജയ ഏകാദശി. സോ കൃഷ്ണന് ഞാൻ എല്ലാ ഏകാദശിക്കും തുളസിമാല കെട്ടിയിടും. ഇപ്പോൾ വീട്ടിൽ നിന്ന് ചെടിയിൽ നിന്ന് തുളസി എടുത്തുകൊണ്ട് വന്ന് ആദ്യം രാവിലെ നാലര അഞ്ച് മണി കോവിൽ തുറന്നപ്പോൾ തന്നെ ഭഗവാൻ കൊണ്ട് പാദത്തിൽ സമർപ്പണം ചെയ്തു. സോ കൃഷ്ണൻ ഞങ്ങളെ വന്ന്, ഞങ്ങൾ കാളിയുടെ ഭക്തരായാലും കൃഷ്ണൻ ഞങ്ങളെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വരാൻ പറ്റിയത്.
ഈ ശംഖനാദം പുതുതായിട്ട് അഭ്യസിക്കുന്ന ആളുകളെ കുറിച്ച് അവരോട് എന്താണ് പറയാനുള്ളത്?
ആ ആ
അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് അഭ്യസിക്കാൻ കഴിയുക എന്നുള്ളൊരു
അഭ്യസിക്കാന്ന് വെച്ചാൽ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ നമ്മൾ ട്യൂൺ ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് ആദ്യം എടുത്തോടാൻ വരത്തില്ല, ഇപ്പം വരത്തില്ല. ഇതിനൊരു സ്പെഷ്യൽ ടെക്നിക്കുണ്ട്, പറഞ്ഞാൽ വരത്തില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് അങ്ങനത്തെ ആ ആ ഒരു വേ ഓഫ് ഇതിൽ ശംഖനാദം ചെയ്താലേ ഇതിൽ നിന്ന് സൗണ്ട് വരത്തുള്ളൂ, അങ്ങനെ വരത്തില്ല. അപ്പോൾ ആ അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതോറും പ്രാക്ടീസ് ചെയ്യുന്നതോറും നമുക്ക് തന്നെ അതിനെ ട്യൂൺ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ സൈക്കിൾ ആദ്യം ചവിട്ടുമ്പോൾ ഫസ്റ്റ് ബാലൻസ് വരത്തില്ല, പിന്നെ അത് ചവിട്ടി കളയും കളയുമ്പോൾ നമുക്ക് തന്നെ കൈ ഒരു കൈ കൊണ്ട് സൈക്കിൾ ഓട്ടിക്കാം, ഒരു രണ്ട് കൈയും വിട്ട് സൈക്കിൾ ഓട്ടിക്കാം, അങ്ങനത്തെ ഒരു ടെക്നിക്ക് വരുന്ന മാതിരി ഈ ശംഖനാദം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്തോറും അതിൻ്റെ length of blowing also the tuning of this ശംഖ് നമുക്ക് വന്ന് അഭ്യാസമാകാൻ പറ്റും.
ഈ ശംഖ് ചൂസ് ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ശംഖ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഹോളുള്ള ശംഖ് വെച്ചിരിക്കുന്ന നാദം ചെയ്യും, പക്ഷേ ആ ശംഖനാദം ചെയ്ത് നോക്കണം. എന്ന് വെച്ചാൽ എൻഡ് ചെയ്യുമ്പോൾ അത് അത് വന്ന് ഈസി ആയിട്ട് എൻഡ് ചെയ്യണം, ടപ്പൊന്നും വിടാൻ പാടില്ല. ഇപ്പം ഞാൻ എക്സാമ്പിൾ കാണിക്കാം. ഇപ്പം ആ എൻഡ് വന്ന് കട്ടാകാൻ പാടില്ല, ഇപ്പം ഇപ്പം കട്ടായത് മാതിരി. അപ്പോൾ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ശംഖനാദം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് തന്നെയാണ് വാങ്ങിക്കേണ്ടത്.
എന്തായാലും വളരെ നന്ദി.
Thanks.
എന്തായാലും ശംഖനാദം ധ്വനികളിങ്ങനെ മുഴങ്ങുകയാണ് അന്തരീക്ഷത്തിൽ. അപ്പോൾ ആ ശംഖനാദത്തിന് ഒരുപാട് ബെനിഫിറ്റുകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് മലയാളികളായ രണ്ട് മറുനാടൻ മലയാളികളായ രണ്ട് പേർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്.